ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി അറുപത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി ഞായറാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അഭിവൃദ്ധിക്ക് അത്യാവശ്യമായിട്ടുള്ളത് വ്യവസായമാണ്. വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ വ്യവസായവും ധനാഭിവൃദ്ധിയും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ സമുദായ അഭിവൃദ്ധിക്ക് അത്യാവശ്യമായിട്ടുള്ളത് വ്യവസായമാണ്. നമ്മുടെ സമുദായത്തിലെ ധനസ്ഥിതി വളരെ മോശമാണ്. വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. ഇക്കാര്യത്തിലും ധനവാന്മാരുടെ ശ്രദ്ധയാണ് പതിയേണ്ടത്. പലമാതിരി യന്ത്രങ്ങൾ മുതലായവയെ വരുത്തി കൈപ്പണികൾ നടത്തിക്കുന്നതിനും നടത്തുന്നതിനും ധനവാന്മാർക്ക് മാത്രമേ അധികം സാധിക്കുകയുള്ളൂ. ഒരാളോ അഥവാ സാധിക്കാതെ വരുന്ന പക്ഷം പലർ കൂടി കമ്പനി ഏർപ്പെടുത്തിയോ ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ സധൈര്യം വേണ്ടത് പ്രവർത്തിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ചേറായി ഗൗരീശ്വര ക്ഷേത്ര മൈതാനത്ത് കൂടിയ വലിയൊരു യോഗത്തിൽ വെച്ച് ഗുരുദേവൻ നൽകിയ ഉപദേശമാണിത്. എല്ലാ മനുഷ്യരെയും ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ളത് പൂർണ്ണന്മാരായിട്ടാണ്. എന്നാൽ എല്ലാവരും ജീവിക്കുന്നതാകട്ടെ അപൂർണന്മാരായിട്ടാണ്. തന്നിലുള്ള പൂർണ്ണതയെ അറിയുകയും അനുഭവിക്കുകയുമാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. അതിന് രണ്ട് വിധമുള്ള അഭിവൃദ്ധി വേണം. ഒന്ന് ആന്തരികമായ അഭിവൃദ്ധി, മറ്റൊന്ന് ബാഹ്യമായ അഭിവൃദ്ധി. ബാഹ്യമായ അഭിവൃദ്ധിക്ക് ധനം പ്രധാനമാണ്. ധനമുണ്ടാകണമെങ്കിൽ വ്യവസായങ്ങൾ വരണം. ഇക്കാര്യത്തിൽ ധനമുള്ളവർ മുന്നിട്ടിറങ്ങി വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കണം. ധനം ഒരിടത്തിരുന്നാൽ ആ ധനത്തിൻ്റെ ഉടമയ്ക്കോ അന്യർക്കോ യാതൊരു പ്രയോജനവുമില്ല. എന്നാൽ അതുപയോഗിച്ച് വ്യവസായങ്ങൾ തുടങ്ങിയാൽ ഉടമയ്ക്കും നാട്ടുകാർക്കും നാടിന് തന്നെയും മാറ്റവും വളർച്ചയുമുണ്ടാകും. ഒരാളിന് തനിയെ സാധിച്ചില്ലെങ്കിൽ പലരൊന്നിച്ചുകൂടി വ്യവസായങ്ങൾ തുടങ്ങണം. സഹകരണ പ്രസ്ഥാനങ്ങളും ഓഹരി മൂലധന നിക്ഷേപങ്ങളുമൊക്കെ വരുന്നതിനും എത്രയോ മുമ്പുള്ള ഗുരുവിൻ്റെ ഈ ദീർഘദർശനം ബാഹ്യ അഭിവൃദ്ധിയിലേക്കുള്ള ബഹുമാർഗങ്ങൾ മനുഷ്യന് തുറന്നു നൽകുന്നവയാണ്.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.